അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
സംസ്ഥാനത്ത് എസ്.എസ്.എൽ.സി. ഹയർസെക്കണ്ടറി മൂല്യനിർണ്ണയ ക്യാമ്പ് തുടങ്ങി. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയമാണ് നടക്കുന്നത്. ആദ്യമായാണ് പട്ടാമ്പിയിൽ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് നടക്കുന്നത്.
കഴിഞ്ഞ മാസം നടന്ന എസ്.എസ്.എൽ.സി., ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ ഉത്തരപേപ്പർമേലുള്ള മൂല്യനിർണ്ണയ ക്യാമ്പുകൾക്കാണ് തുടക്കമായത്. പാലക്കാട് ജില്ലയിൽ വിവിധ സെന്ററുകളിലായാണ് ക്യാമ്പുകൾ നടക്കുന്നത്. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ പട്ടാമ്പി government higher secondary school, Cherpulassery higher secondary school എന്നിവിടങ്ങളിൽ ഹയർ സെക്കൻഡറി പരീക്ഷ മൂല്യനിർണ്ണയമാണ് നടക്കുന്നത്. നടുവട്ടം government Janata high school, Vadanamkurissi government higher secondary school എന്നിവിടങ്ങളിൽ എസ്.എസ്.എൽ.സി. മൂല്യനിർണ്ണയ ക്യാമ്പുകളുമാണ് നടക്കുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറിയിലെ 16 വിഷയങ്ങളിലുള്ള മൂല്യനിർണ്ണയമാണ് നടക്കുന്നതെന്ന് ക്യാമ്പ് കോർഡിനേറ്റർ കെ വിജയൻ പറഞ്ഞു.
കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഏകദേശം 77 സെൻറ്ററുകളിലായി 25,000-ഓളം അധ്യാപകർ പങ്കെടുക്കുന്ന ക്യാമ്പ് ഇന്ന് തുടങ്ങുകയാണ്. പട്ടാമ്പി സ്കൂളിലും ഏകദേശം 398 അധ്യാപകരും 16 വിഷയങ്ങളും ആണുള്ളത്. ഇന്ന് തുടങ്ങി 10-25 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഇവിടെ ആരംഭിക്കുകയായി. രാവിലെ ഉത്തരസൂചിക പരിചയപ്പെടലും ഉച്ചയ്ക്ക് ശേഷം മൂല്യനിർണ്ണയവും. ഒരു ദിവസം ഓരോ ടീച്ചർക്കും രാവിലെ 15, ഉച്ചയ്ക്ക് ശേഷം 15 പേപ്പർ എന്നുള്ള രീതിയിലാണ് മൂല്യനിർണ്ണയത്തിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ചൂടുകാലമാണ്. എല്ലാ സൗകര്യങ്ങളും സ്കൂളും പിടിഎയും ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും റൂമുകൾ ഉപയോഗിക്കാം എന്ന് പിടിഎയും സമ്മതിച്ചിട്ടുണ്ട്.
ഇവിടത്തെ ക്യാമ്പിൽ 398 അധ്യാപകരാണ് ഉള്ളത്. ഒരു അധ്യാപകൻ ഒരു ദിവസം 30 പേപ്പറുകളിൽ മൂല്യനിർണ്ണയം നടത്തും. 43,434 പേപ്പറുകളിലാണ് പട്ടാമ്പി സെന്ററിലെ മൂല്യനിർണ്ണയം നടക്കുന്നത്. വൈകിട്ട് പേപ്പറുകളുടെ വിശദാംശങ്ങൾ അപ്ലോഡ് ചെയ്ത ശേഷം തിരുവനന്തപുരത്തെ പരീക്ഷാ ഭവനിൽ എത്തിക്കും. 25 ദിവസം മൂല്യനിർണ്ണയ ക്യാമ്പ് നീണ്ടു നിൽക്കും.